എല്ലാവരെയും VARIETY.CHANNEL-ലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചക്ക കൊണ്ട് ഒരു ചക്ക കറി, ചക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി നോക്കിയാലോ. ചക്കപ്പുഴുക്കുണ്ടാക്കാൻ വേണ്ടി ഒരു ചക്ക കിട്ടിയതാണ്. അതിനുവേണ്ടി എല്ലാം അടർത്തിയെടുത്തപ്പോഴത്തേനാണ് ഇങ്ങനൊരു ഐഡിയ തോന്നിയത്. അപ്പോൾ ഇതുപോലൊരു കറി വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റിൽ ഇതുപോലൊരു ചക്കക്കറി അല്ലെ ചക്ക മെഴുക്ക് പുരട്ടി വെച്ച് നോക്കുക, നല്ല നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ ആവശ്യം അത് നമുക്ക് ആവശ്യമുള്ളത് അരിഞ്ഞെടുത്തിട്ട് ഒരു ചട്ടി വെച്ചിട്ട് ചട്ടി നല്ലോണം ചൂടായി കഴിയുമ്പം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി കഴിയുമ്പോഴത്തേന് ഒരു സ്പൂൺ കടുകിടുക. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞ് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കുക. ആ കൂടെ സവാളയും ചെറിയ ഉള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത്, അത് നമ്മുടെ ആവശ്യത്തിന് ഓരോരുത്തരുടെ അളവിനനുസരിച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ സവാളയൊക്കെ ചേർത്താൽ മതി. ഒരു നാല് അഞ്ചോളം പച്ചമുളക് നടുകെ പൊളന്നത് ചേർക്കുക. ആവശ്യത്തിന് കറിവേപ്പില. ഇവയെല്ലാം കൂടെ ചേർത്തതിന് ശേഷം നല്ലോണം അത് വഴറ്റി കുറച്ച് നേരം ഒന്ന് വഴറ്റുക. ചക്ക അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്, കറിക്ക് ആവശ്യത്തിനുള്ള ചക്ക അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. അതിനുശേഷം ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, മുളക് പൊടി ചേർത്തതിന് ശേഷം അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇപ്പോൾ ചക്ക നാട്ടിലെല്ലാം സുലഭമായിട്ട് കിട്ടുന്നൊരു സീസണാണല്ലോ. അപ്പം ഇതുപോലെ ഒക്കെ കിട്ടുമ്പോഴത്തേന് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റിൽ ഈ കറി ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഇതുപോലെ ചെയ്തെടുക്കുക. ഒരു സ്പൂൺ മല്ലിപ്പൊടി, പച്ചക്കുരുമുളക് കുറച്ച് ചതച്ചത്, കാശ്മീരി മുളക് പൊടി ചേർത്തുകൊണ്ടാണ് എരിവ് കുറവായിരിക്കുമെന്ന് കരുതിയാണ് പച്ചക്കുരുമുളക് ചതച്ചതോട് ചേർക്കുന്നത്. അതിന് ശേഷം ഗരം മസാല ഒരു സ്പൂൺ, ആ കൂടെ ഒരു നാലഞ്ചോളം ഉണക്കമുളക് എല്ലാം കൂടെ ചേർത്തതിന് ശേഷം ഇതുപോലെ നല്ലവണ്ണം എണ്ണ അത് വഴറ്റുക. എണ്ണ കൂടുതലൊഴിച്ച് കറി വെക്കുകയാണെങ്കിൽ ഈ കറി നല്ല ടേസ്റ്റാണ്. അതിന് ശേഷം ഈ രണ്ട് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യാനുസരണം എണ്ണ ശകലം കൂട്ടുകയാണെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് ഈ ചക്ക ചേർത്തതിന് ശേഷം അത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക. വേകുവാനുള്ള വെള്ളം തളിക്കുക. വെള്ളം തളിച്ച് ചെറിയ തീയിലേ ഇത് കറി വെക്കാൻ കറി വെക്കാവുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പം അടുക്കി പിടിക്കും, കരിഞ്ഞു പോകും. അധികം വെള്ളം ഒഴിച്ച് ചെയ്യാത്തതുകൊണ്ട് കൂടുതലും എണ്ണയിൽ കൂടുതലും ഇത് എണ്ണയാണ് കൂടുതലും ഇതിനകത്ത് നമ്മൾ ഒഴിച്ച് ചെയ്യുന്നതുകൊണ്ട് വേകുവാനുള്ള വെള്ളം ചെറുതായിട്ട് തളിച്ച് കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതിനു മുമ്പ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ. ഇത്രയേ ഉള്ളൂ.